Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Job Fair Malayalam ചാനലിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. മദ്രാസ് ഹൈക്കോടതി പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവർ ഔദ്യോഗികമായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിലവിൽ 2329 വേക്കൻസിയാണ് ചെയ്തിരിക്കുന്നത്. Office assistant, garden, driver, cleaner തുടങ്ങിയവയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിശദമായ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോകാം. എക്സാമിനർ നിലവിൽ 60 വേക്കൻസിയാണ്. അതുപോലെ reader 11, senior bailiff 100, junior bailiff process server 242, process writer 1, xerox operator 53, driver 27, copyist attender 16, office attendant 638, cleanliness worker അല്ലെ സ്കാവേജർ 202, ഗാർഡനർ 12, വാച്ച്മാൻ അല്ലെങ്കിൽ നൈറ്റ് വാച്ച്മാൻ 459, നൈറ്റ് വാച്ച്മാൻ മസാലാച്ചി 85, വാച്ച്മാൻ മസൽച്ചി 18, സ്വീപ്പർ മസാൽച്ചി 1, അതുപോലെ വാട്ടർമാൻ വാട്ടർ വുമൺ 2, മസാലച്ചി 402. അപ്പോൾ ഇവയാണ് നിലവിൽ വന്നിരിക്കുന്ന പോസ്റ്റുകളും. നോക്കാം. ജനറലുകാർക്ക് 32 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. ജനറലുകാർക്ക് 32 വയസ്സാണ് പറഞ്ഞത്. അതുപോലെ BC, BCM, MBC, DNC 34 വയസ്സ്, SC ST പറയുന്നത് 37 വയസ്സാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ എക്സാമിനറിന് വേണ്ടത് 10ാം ക്ലാസ് യോഗ്യത വേണം ആണ് പറയുന്നത്. റീഡർക്കും 10ാം ക്ലാസ് യോഗ്യതയാണ് പറയുന്നത്. സീനിയർ ബ്ലിഫിനും 10ാം ക്ലാസ് യോഗ്യത മെയിനായിട്ട് പറയുന്നത്. അതുപോലെ ഹയർ സ്റ്റഡീസും കോഴ്സും പഠിച്ചിരിക്കണമെന്നും പറയുന്നത്. ജൂനിയർ ബ്ലിഫ് അതും SLC ആണ് പറയുന്നത്. ഇപ്പോൾ സിറോക്സ് ഓപ്പറേറ്റർ SLC, അതുപോലെ തന്നെ 6 മാസം സിറോക്സ് മെഷീൻ വർക്ക് ചെയ്തുള്ള പരിചയം എക്സ്പീരിയൻസും വേണമെന്ന് പറയുന്നുണ്ട്. ഡ്രൈവർ 8ാം ക്ലാസ് പാസ്സായാൽ മതി. അതുപോലെ തന്നെ 5 വർഷത്തെ എക്സ്പീരിയൻസും വേണമെന്ന് പറയുന്നുണ്ട്. കോപ്പിസ്റ്റ് അറ്റൻഡർ പാസ് 8ാം ക്ലാസ് പാസ്സാകുക. അതുപോലെ തന്നെ special must be able to ride bicycle. അപ്പോൾ ബൈസൈക്കിൾ ഓടിച്ചുള്ള അഭികാമ്യം വേണം. അതുപോലെ ഓഫീസ് അസിസ്റ്റൻറ്റ് ബൈസൈക്കിൾ ഓടിക്കണം, 8ാം ക്ലാസ് യോഗ്യത മതി. ക്ലീനിങ് അല്ലെ വർക്കർ സ്കേവേജ് മറ്റ് അത് തമിഴ് അറിഞ്ഞിരിക്കണം. ക്ലീനേഴ്സിനും വർക്കർ സ്കാവേജിനും തമിഴ് അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഗാർഡനറും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ മെയിൻ പറഞ്ഞില്ല, തമിഴ് എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. വാച്ച്മാനും തമിഴ് എഴുതാനും വായിക്കാനും പറഞ്ഞിട്ടുണ്ട് മെയിനായിട്ട്. അപ്പോൾ അപേക്ഷാ ഫീസ് ജനറലുകാർക്ക് 500 രൂപയാണ്. അതുപോലെ SC reservation കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 27 ആണ്. ഏപ്രിൽ 28 മുതൽ മെയ് 27 വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ ഈ പറയുന്ന യോഗ്യതയുള്ളവരും അവന് ഇത്രയും വേക്കൻസി ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരും അപേക്ഷിക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.